ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗവിദ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവേരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ സത്രാജിത്തിൻ്റെയും ശതധന്വാവിൻ്റെയും വധമാണ് നമുക്ക് ഇന്ന് ചിന്തിക്കേണ്ടത്. ആ ശമന്തകമണിയായിട്ട് ബന്ധപ്പെട്ടുള്ള കഥാഭാഗങ്ങളാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അക്രൂരൻ ഹസ്തിനാപുരം സന്ദർശിച്ച് പാണ്ഡവരുടെ സ്ഥിതിയെക്കുറിച്ച് വിശദമായിട്ടുള്ള വിവരങ്ങൾ കൃഷ്ണനെ ധരിപ്പിച്ച ശേഷം കൂടുതൽ സംഭവവികാസങ്ങൾ അവിടെ ഉണ്ടായി. പാണ്ഡവർ മറ്റൊരു ഗ്രഹത്തിലേക്ക് മാറ്റപ്പെട്ടു. ആ ഗ്രഹം അരക്കുകൊണ്ട് നിർമ്മിച്ചതായിരുന്നു. ഏറെ കഴിയുന്നതിന് മുമ്പ് അത് അഗ്നിക്കിരയാക്കി. അമ്മയായ കുന്തിയോടൊപ്പം പാണ്ഡവർ വധിക്കപ്പെട്ടു എന്നെല്ലാവർക്കും ബോധ്യമായി. ഇതേക്കുറിച്ച് കൃഷ്ണനും ബലരാമനും അറിവ് കിട്ടി. കൂടിയാലോചിച്ച ശേഷം ബന്ധുക്കളോട് സഹതപിക്കാനായിക്കൊണ്ട് അവരിരുവരും ഹസ്തിനപുരത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. അതായത് ഹസ്തിനപുരത്തിൽ അരക്കില്ലം ഉണ്ടാക്കി അതിൽ പാണ്ഡവരെയൊക്കെ കൊന്നു എന്ന് വിവരം അറിഞ്ഞിട്ട് അതേപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണനും ബലരാമനും കൂടി ഹസ്തിനപുരത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഇതിനു മുമ്പ് തന്നെ ഹസ്തിനപുരത്തിലേക്ക് അക്രൂരരെ പറഞ്ഞയച്ചിരുന്നു. വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് മാസം അവിടെ മാസങ്ങളോളം താമസിച്ചെന്ന് പറഞ്ഞ പോലെ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരാൻ വേണ്ടിയിട്ട് അക്രൂരരെ ഭഗവാൻ അയക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തരെ അയക്കും, അവിടെ എന്താ നടക്കുന്നതെന്നുണ്ട്, അവിടെ പല പ്രശ്നങ്ങളും ഉണ്ടെന്നുള്ള ഭഗവാൻ നന്നായിട്ടറിയാം. അപ്പം കലിയുഗത്തിൻ്റെ അധർമ്മത്തിൻ്റെ കേന്ദ്രബന്ധുമായിട്ട് മാറുന്നത് ഹസ്തിനപുരമാണെന്ന് ഭഗവാന് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവിടുത്തെ വിവരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കാൻ ഭൗതിക തലത്തിൽ ആരെങ്കിലുമൊക്കെ അയക്കുകയും ചെയ്യും. എല്ലാം ഭഗവാൻ ആത്മീയ തലത്തിൽ അറിയാമെങ്കിലും അവിടെ ഇപ്പോൾ എന്ത് നടക്കുന്നു എന്ന് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് അക്രൂരെ ഒരു പ്രാവശ്യം അയച്ചു. തിരിച്ചു വന്നപ്പോൾ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞു. അപ്പോൾ അവിടെ അരക്കില്ലമുണ്ടാക്കി പാണ്ഡവരെ മാറ്റി താമസിപ്പിച്ചു. പക്ഷേ ആ അരക്കില്ലം കത്തിച്ചു കളഞ്ഞ് അവരെ എല്ലാവരെയും കൊന്നു എന്നുള്ള വിവരമാണ് ദ്വാരകയിൽ അറിഞ്ഞത്. അതുകൊണ്ട് ഭഗവാനും ബലരാമനും കൂടി ഹസ്തിനപുരത്തിലേക്ക് പോകാൻ, അതായത് ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് അവിടെ പോയിട്ട് സഹതപിക്കാൻ, അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ രണ്ടുപേരും കൂടെ പോകുന്നത്. പാണ്ഡവർ വധിക്കപ്പെട്ടിരിക്കാൻ സാധ്യത കുറവാണെന്ന് അവരിരുവർക്കും ഉറപ്പായിരുന്നു. എന്നിട്ടും അതായത് ഈ അറിവുണ്ടായിരുന്നിട്ടും ദുഃഖാചരണത്തിൽ പങ്കുകൊള്ളാൻ ഹസ്തിനപുരത്തിലേക്ക് പോകാൻ തന്നെ അവർ തീരുമാനിച്ചു. ഹസ്തിനപുരത്തിലെത്തിയ ഉടൻ അവർ ആദ്യം ഭീഷ്മദേവനെ കാണാനാണ് പോയത്. കാരണം അദ്ദേഹമാണല്ലോ കുരുവംശത്തിൻ്റെ പ്രധാനി. തുടർന്ന് വിദുരരെയും ഗാന്ധാരിയെയും ദ്രോണരെയും സന്ദർശിച്ചു. കുരുവംശത്തിലെ മറ്റാളുകളാരും ദുഃഖിതരായിരുന്നില്ല. എന്തെന്നാൽ പാണ്ഡവരും അവരുടെ അമ്മയും കൊല്ലപ്പെട്ടു കാണാനാണ് ബാക്കിയുള്ളവരൊക്കെ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ ഭീഷ്മർ തുടങ്ങിയ ചില കുടുംബാംഗങ്ങൾ ഈ സംഭവത്തിൽ അത്യന്തം ദുഃഖിതരായിരുന്നു. അവരും യഥാർത്ഥ വസ്തുത വെളിപ്പെടാ വെളിപ്പെടുത്താതെ മറ്റുള്ളവർക്കൊപ്പം ദുഃഖം പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. കൃഷ്ണനും ബലരാമനും ദ്വാരകയിൽ ഇല്ലാതിരുന്ന അവസരത്തിൽ സത്രാജിത്തിൽ നിന്ന് സ്യമന്തകരത്നം കൈക്കലാക്കാൻ ഒരു ഗൂഢാലോചന നടന്നു. ശതധന്വാവായിരുന്നു ഗൂഢാലോചനക്കാരിൽ മുഖ്യൻ. മറ്റു പലരെയും പോലെ സത്രാജിത്തിന്റെ സുന്ദരിയായ പുത്രി സത്യഭാമയെ വിവാഹം കഴിക്കാൻ ശതധന്വാവും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ തൻ്റെ മകളെ ദാനം ചെയ്യുമെന്ന് പല അർത്ഥികൾക്കും സത്രാജിത്ത് വാക്കുകൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ആ തീരുമാനം മാറ്റി സത്യഭാമയെ സ്യമന്തക രത്നത്തോടൊപ്പം കൃഷ്ണന് നൽകി. അതിൽ ശതധന്വാവ് നിരാശനായിരുന്നു. സത്യഭാമയോടൊപ്പം രത്നവും കൂടി ദാനം ചെയ്യാൻ സത്രാജിത്തിന് ഇഷ്ടമില്ലായിരുന്നു ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ രത്നം തിരികെ കൊടു കൊണ്ടുവന്ന് കൊടുത്തത് കൃഷ്ണനായതുകൊണ്ട് കൃഷ്ണനിൽ രത്നം തിരിച്ച് കിട്ടിയപ്പോൾ അദ്ദേഹം സംതൃപ്തനായി. സദാ ആ രത്നം കയ്യിൽ തന്നെ സൂക്ഷിച്ചു. എന്നാൽ ശ്രീകൃഷ്ണൻ അന്ന് ഒരു പ്രാവശ്യം ആരോപണമൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് അത് തിരിച്ച് കൊണ്ടുവന്ന് സത്രാജിത്തിനെ ഏൽപ്പിച്ചു. അപ്പോൾ രത്നവും സത്യഭാമയും കൂടെ ആണ് കൃഷ്ണനായി കൊണ്ട് സമർപ്പിച്ചു. പക്ഷേ കൃഷ്ണൻ പറഞ്ഞു, ഇത് ഇവിടെ തന്നെ ഇരുന്നാൽ മതി, ഇത് ഇവിടുത്തെ അങ്ങയുടെ ക്ഷേത്രത്തിൽ തന്നെ ഇരിക്കുന്ന നല്ലതെന്ന് പറഞ്ഞിട്ട് തിരിച്ചേൽപ്പിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ബലരാമൻ്റെയും കൃഷ്ണൻ്റെയും അഭാവത്തിൽ കൃഷ്ണ ഭക്തരായിരിക്കുന്ന അക്രൂരനും കൃതകർമാവും ഉൾപ്പെടെ പലരും ചേർന്ന് സത്രാജിത്തിൽ നിന്ന് രത്നം തട്ടിയെടുക്കാൻ ഗൂഢാലോചന നടത്തി. ഇതൊക്കെ ഭഗവാന്റെ ഭക്തനായിരുന്ന അക്രൂരനും ഇങ്ങനെ ഒരു സംഭവത്തിൽ കൂട്ടുകൂടുന്നുണ്ടെന്നർത്ഥം. ഇതാണ് ഗൂഢാലോചന എന്ന് പറഞ്ഞ. അക്രൂരൻ എന്തിനാണ് ഇവരുടെ കൂടെ കൂടിയതെന്ന് മനസ്സിലാകുന്നില്ല. അക്രൂരനും ഈ കൃഷ്ണന് വേണ്ടിയിട്ട് ഭക്തഭാവത്തിൽ നിഷ്കാമ ഭക്തനായിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുള്ള ആളാണ്. ആ നിഷ്കാമ ഭക്തൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ശരിക്കും ഇടപെടേണ്ട ആവശ്യമില്ല. എന്നിട്ടും അക്രൂരർ എന്തുകൊണ്ട് ഈ ഗൂഢാലോചന പങ്കാളിയായി എന്ന് പറയാൻ പറ്റില്ല. കൃഷ്ണൻ ഭക്തരായ അക്രൂരനും കൃഷ്ണന്റെ ഭക്തനായ ഭക്തരായ, അതാണ് എടുത്തു പറയുന്നത്, കൃഷ്ണന്റെ ഭക്തരായിരിക്കുന്ന അക്രൂരനും കൃതകർമാവും കൃതകർമാവും കൃഷ്ണന്റെ ഭക്തൻ തന്നെയാണെന്ന് സൂചിപ്പിക്കുന്നത് ഉൾപ്പെടെ പലരും ചേർന്ന സത്രാജിത്തിൽ നിന്ന് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗൂഢാലോചന നടത്തി. കൃഷ്ണന് വേണ്ടിയിട്ട് ആ രത്നം കൈവശപ്പെടുത്താനായിട്ടാണ് അക്രൂരനും കൃതകർമാവും ഗൂഢാലോചനയിൽ പങ്കുചേർന്നത്. ശരിക്കും അതിൽ അർത്ഥമില്ല. കാരണം സത്രാജിത്ത് സത്യഭാമയുടെ ഒപ്പം രത്നവും കൃഷ്ണന് സമർപ്പിച്ചതാണ്. വീണ്ടും കൃഷ്ണൻ അത് നേടിക്കൊടുക്കണം എന്ന് കൃതകർമാവും അക്രൂരരും എന്തിനു വിചാരിച്ചു എന്നതാണ് പ്രധാനമായിട്ടുള്ള ഗൂഢാലോചന എന്ന് പറയാം. കൃഷ്ണൻ ആ രത്നം ആവശ്യമുണ്ടെന്നും എന്നാൽ സത്രാജിത്ത് അത് കൊടുത്തില്ല എന്നും അവർക്കറിയാമായിരുന്നു. സത്യഭാമയെ വിവാഹം കഴിക്കാൻ പറ്റാത്തതിൻ്റെ നിരാശയാണ് മറ്റുള്ളവരെ ഗൂഢാലോചനയിൽ ചേരാൻ പ്രേരിപ്പിച്ചത് എന്നുകൂടി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അക്രൂരിൽ ചിലർ അവരിൽ ചിലർ സത്രാജിത്തിനെ വധിച്ച് രത്നം കൈക്കലാക്കാൻ ശതധന്വാവിനെ പ്രേരിപ്പിച്ചു. അക്രൂരനെ പോലെയുള്ള ഒരു മഹാഭക്തൻ ഇങ്ങനെയൊരു ഗൂഢാലോചനയിൽ പങ്കുചേർന്നത് എന്തുകൊണ്ടാണെന്ന് പൊതുവെ ഒരു ചോദ്യം ഉന്നയിക്കപ്പെടാറുണ്ട്. ഭഗവത് ഭക്തനാണെങ്കിലും തങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് കൃഷ്ണനെ തട്ടിക്കൊണ്ടുപോയതിനാൽ വൃന്ദാവനവാസികൾ അക്രൂരനെ ശപിച്ചു എന്നും ആ ശാപം കൊണ്ടാണ് ഇങ്ങനെ ഒരു ഗൂഢാലോചനയിൽ പങ്കുകൊണ്ടത് എന്നും വിചാരിക്കാം. അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയതിനാൽ പാപികൾ നടത്തിയ ഗൂഢാലോചനകളിൽ പങ്കുചേരാൻ അക്രൂരൻ നിർബന്ധിതനായി എന്നുമാണ് മഹാത്മാക്കൾ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ആ പ്രമാണികരായിട്ടുള്ളവർ ഇതിനൊരു വിശദീകരണം പറയണത്, ഈ ശ്രീകൃഷ്ണനെയും ബലരാമനെയും വൃന്ദാവനത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അക്രൂരർ നിയോഗിക്കപ്പെട്ടു. കംസൻ്റെ വാക്ക് കേട്ടിട്ടാണ് പോയത്. അതുകൊണ്ട് ഈ ഗോപികളെല്ലാം കൃഷ്ണൻ്റെ അക്രൂരനേക്കാളും ശ്രേഷ്ഠമായ ഭക്തരായിരുന്നു എന്നർത്ഥം. പക്ഷേ അവരെ വിരഹദുഃഖം, മനോവേദന ഇവർക്ക് ശാപമായി തീർന്നു. അതിൻ്റെ ഫലമാണ് ഇങ്ങനെ ഒരു ഗൂഢാലോചനയിൽ ഈ അതീവ ഭക് നിഷ്കാമ ഭക്തനായിരുന്ന അക്രൂരനും ഇതിൽപ്പെട്ടത് എന്ന് പ്രാമാണികന്മാരെ വ്യാഖ്യാനിച്ച് പറയുന്നുണ്ടെന്നർത്ഥം. അതുപോലെ കൃതകർമാവും വലിയ ഭക്തൻ തന്നെയായിരുന്നു. പക്ഷേ കംസനുമായുള്ള അയാളുടെ ഉറ്റ സമ്പർക്കം, കൃതകർമാവും യാദവ് കുലത്തിൽ തന്നെ പെട്ട ആളാണ്, പക്ഷേ കംസനുമായിട്ട് വലിയ സൗഹൃദമുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ആ സമ്പർക്കം മൂലം പാപകർമ്മങ്ങളുടെ ഫലമായിട്ട് അയാളും മലിനമായി. അങ്ങനെ അയാളും ഗൂഢാലോചനയിൽ പങ്കുചേർന്നു. അപ്പോൾ ഭക്തരായിരുന്നാലും ചില സന്ദർഭങ്ങളിലൊക്കെ ഇങ്ങനെ പോയി പെടും ചിലപ്പോൾ. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നമ്മൾ എത്ര ഭക്തിയും ആത്മജ്ഞാനം ഉണ്ടായിരുന്നാലും വേണ്ടില്ല, ചില സംഘദോഷം സമ്പർക്കദോഷം ഉണ്ടൊക്കെ ഉണ്ടായാൽ ചിലപ്പം അതിൻ്റെ പരിണതഫലം ചിലതൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതിന് ചിലപ്പോൾ ഇത്തരത്തിൽ ദുസ്സംഗങ്ങളൊക്കെ, സംഘദോഷവും സമ്പർക്കദോഷമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഭക്തിയുടെ പ്രഭാവത്തിലിരുന്നാലും അത് മുഴിപ്പിക്കാനാകില്ല എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. കാരണം പ്രകൃതിയുടെ ഈ ത്രൈഗുണ സ്വഭാവമുള്ളത് കൊണ്ട് ദേഹമെടുത്തുള്ളവർക്കെല്ലാം ഇങ്ങനെയുള്ള ചില ബന്ധങ്ങളും ബന്ധനങ്ങളും വന്ന് ഭവിക്കും. അവിടെയാണ് ഈ കൂട്ടുകെട്ടൊക്കെ ചിലപ്പോൾ തെറ്റിപ്പോയാൽ ബന്ധനത്തിൽ പോകും. അപ്പോൾ യഥാർത്ഥ സ്ഥാനത്ത് നിന്ന് മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനാക്കപ്പെടാനും സാധ്യതയുണ്ട്. ഗൂഢാലോചന സംഘത്തിൽ ഉള്ളവരാൽ പ്രേരിതനായിട്ട് ശതധന്വാവ് ഒരു രാത്രി സത്രാജിത്തിന്റെ മുറിയിൽ കടന്ന് ഉറങ്ങിക്കിടന്നിരുന്ന അദ്ദേഹത്തെ വധിച്ചു. ഇവരെല്ലാവരും ഗൂഢാലോചന നടത്തി ആ സത്രാജിത്തിനെ വെറുതെ വധിച്ചു. ബീഭത്സ സ്വഭാവക്കാരനായിരുന്ന ആ പാപിയായിരുന്ന ശതധന്വാവ് പാപപ്രവൃത്തികളുടെ ഫലമായിട്ട് ഏറെ നാൾ ജീവിക്കാൻ യോഗ്യനല്ലായിരുന്നിട്ടും ഉറങ്ങിക്കിടന്നിരുന്ന സത്രാജിത്തിനെ വധിക്കാൻ അയാൾ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. സത്രാജിത്തിനെ വധിക്കാൻ അയാൾ വീട്ടിൽ പ്രവേശിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകൾ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. എന്നാൽ അവരുടെ പ്രതിഷേധത്തെ വകവയ്ക്കാതെ അറവുശാലയിൽ കശാപ്പുകാരൻ ഒരു മൃഗത്തെ കൊല്ലുന്നത് പോലെ അയാൾ നിഷ്കരുണം സത്രാജിത്തിനെ കശാപ്പ് ചെയ്തു. അപ്പം ആരും ആരും അറിയാതെയാണ് ചെയ്തതെന്ന് പറയാൻ പറ്റില്ല. അന്തപ്പുരത്തിൽ കടന്ന് ഉറങ്ങിക്കിടന്നിരുന്ന സത്രാജിത്തിനെ കൊല്ലാൻ പുറപ്പെടുമ്പോൾ സ്ത്രീജനങ്ങളെല്ലാം അറിഞ്ഞു, അവരെല്ലാം നിലവിളിച്ചു. എന്നാൽ അവരുടെ നിലവിളിയൊന്നും കേൾക്കാതെ തീരെ ദയയില്ലാത്ത വിധത്തിൽ കശാപ്പ് ചെയ്തു എന്നാണ് പറയുന്നത്. സത്രാജിത്തിനെ കശാപ്പ് ചെയ്തു. കൃഷ്ണൻ സ്ഥലത്തില്ലാതിരുന്നതിനാൽ സത്രാജിത്തിന്റെ വധം നടന്ന രാത്രിയിൽ സത്യഭാമയും കൊട്ടാരത്തിലുണ്ടായിരുന്നു. അവൾ ഉറക്കെ കരഞ്ഞു തുടങ്ങി. എൻ്റെ പ്രിയപ്പെട്ട അച്ഛ, എത്ര നിഷ്കരുണമായാണ് അങ്ങ് വധിക്കപ്പെട്ടത്. സത്യഭാമയ്ക്ക് ഹസ്തിനാപുരത്തേക്കുള്ള കൃഷ്ണന്റെ അടുത്തേക്ക് പോകേണ്ടിയിരുന്നതിനാൽ ഉടനെ സംസ്കരിക്കാൻ മൃതദേഹം ഉടനെ സംസ്കരിക്കാൻ മുറിയിൽ നിന്ന് നീക്കിയില്ല. അതുകൊണ്ട് കൃഷ്ണൻ വന്ന് കണ്ട ശേഷം മാത്രം ശതധന്വാവിനെതിരെ ശരിക്കുള്ള നടപടിയെടുക്കാനായിട്ടും മൃതദേഹം എണ്ണത്തുണിയിൽ സൂക്ഷിച്ചു വെക്കാനും ഏർപ്പാട് ചെയ്തു. പിതാവിൻ്റെ ദാരുണ മരണം അറിയിക്കാൻ ഉടൻ തന്നെ സത്യഭാമ തന്നെ ഹസ്തിനാപുരിയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. തൻ്റെ സ്വശൂരൻ്റെ വധത്തെക്കുറിച്ച് സത്യഭാമ പറഞ്ഞ അറിഞ്ഞപ്പോൾ വെറുമൊരു സാധാരണക്കാരനെ പോലെ കൃഷ്ണൻ വിലാപം തുടങ്ങി. അദ്ദേഹത്തിൻ്റെ മഹാദുഃഖം വളരെ വിചിത്രമായി തോന്നി. കർമ്മവും കർമ്മഫലവും ഒന്നും കൃഷ്ണനെ ബാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഒരു മനുഷ്യൻ്റെ ഭാഗം അഭിനയിക്കുന്നതിനാൽ സത്യഭാമയുടെ ദുഃഖത്തിനോട് അനുഭാവം കാട്ടുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. അപ്പം പ്രതീക്ഷിക്കാതെ ഒരു സംഭവമാണ് സത്യഭാമയുടെ അച്ഛനെ കൊന്നത്. അപ്പം എണ്ണത്തോണിയിൽ മൃതദേഹം സംസ്കരിക്കാതെ ശ്രീകൃഷ്ണൻ വന്ന് കണ്ടിട്ട് സംസ്കരിക്കാവൂ എന്നുള്ള നിശ്ചയത്താലാണ് സത്യഭാമ തന്നെ ഹസ്തിനാപുരത്തിലേക്ക് ഹസ്തിനാപുരത്തിലേക്ക് വിവരം അറിയിക്കാൻ വേണ്ടിയിട്ട് പോയി. മറ്റാരെ അറിയി മറ്റാരെയും പറഞ്ഞു വിടുകയല്ല ചെയ്തത്. അപ്പോൾ ശ്രീകൃഷ്ണൻ സത്യഭാമയുടെ ഈ വാക്കുകൾ കേട്ടിട്ട് ഈ സംഭവം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ സത്യഭാമയുടെ ഒപ്പം ദുഃഖത്തിൽ പങ്കുചേർന്നു എന്ന് മാത്രമല്ല, ശരിക്കും കരഞ്ഞു എന്നാണ് പറയുന്നത്. കൃഷ്ണൻ വിലാപം തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ നിസ്സംഗനായിരിക്കുന്ന ഭഗവാൻ എന്തുകൊണ്ട് വിലപിച്ചു എന്ന് ചോദിച്ചാൽ, മനുഷ്യൻ്റെ ഭാഗം അഭിനയിക്കുന്നതിനാൽ സത്യഭാമയുടെ ദുഃഖത്തിനോട് അനുഭാവം കാട്ടുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. അതിനാൽ സ്വശൂരൻ്റെ മരണവാർത്ത കേട്ട് അദ്ദേഹത്തിൻ്റെ കണ്ണു നിറഞ്ഞു. അദ്ദേഹം വിലപിച്ചു. ഓ, എന്തൊരു ദുഃഖകരമായ സംഭവമാണ് നടന്നത്. അങ്ങനെ കൃഷ്ണനും ബലരാമനും കൃഷ്ണന്റെ ഭാര്യയായിരിക്കുന്ന സത്യഭാമയുടെ ഒപ്പം ഉടനെ തന്നെ ദ്വാരകയിലേക്ക് മടങ്ങി. ശതധന്വാവിനെ വധിച്ച് രത്നം വീണ്ടെടുക്കാനുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്തു. ദ്വാരകയിലെ ഒരു നിയമപൃഷ്ഠനായിരുന്നെങ്കിലും കൃഷ്ണന്റെ ശക്തിയെക്കുറിച്ച് ശതധന്വാവിന് ഭയമുണ്ടായിരുന്നു. അതിനാൽ കൃഷ്ണൻ വന്നെത്തിയതോടെ അവൻ അത്യന്തം ഭയാകുലനായി. തന്നെ വധിക്കാനുള്ള കൃഷ്ണന്റെ പദ്ധതിയെക്കുറിച്ച് അവൻ ആദ്യം നേ നേരെ കൃതവർമാവിനെ ശരണം പ്രാപിച്ചു. എന്നാൽ തന്നെ സമീപിച്ചപ്പോൾ കൃതവർമാവ് പറഞ്ഞു, കൃഷ്ണനെയോ ബലരാമനെയോ പിണക്കാൻ ഞാൻ ആളല്ല. കാരണം അവർ സാധാരണ മനുഷ്യരല്ല, അവർ പരമ ദിവ്യ പുരുഷോത്തമന്മാരാണ്. ഇതൊക്കെ അറിയാവുന്ന കൃതകർമാവാണ് ഈ കാര്യത്തിന് ഗൂഢാലോചനയിൽ പങ്കുകൊണ്ടത്. നേരിട്ട് ചെയ്തില്ലെങ്കിലും ഗൂഢാലോചനയിൽ പങ്കുകൊടുത്ത ആളാണ് കൃതകർമാവ്. അവസാനം സത് ശതധന്വാവ് അഭയം തേടിയപ്പോൾ കൃതകർമാവ് കൈയൊഴിയുക ചെയ്തത്. ഇതാണ് ഈ ഗൂഢാലോചന നടത്തുന്നവരുടെയൊക്കെ സ്വഭാവം. ആ മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പ്രേരണ നൽകി അതൊക്കെ ചെയ്ത് സംഭവം നടന്നു കഴിഞ്ഞാൽ ആ ആ കുറ്റം ചെയ്തയാളെ പിന്നെ സഹായിക്കാൻ ആളില്ലാതെ വരും. ബലരാമനെയും കൃഷ്ണനെയും ധിക്കരിച്ചവരെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നത് എങ്ങനെ? അവരുടെ രോഷത്തിൽ നിന്ന് ആരെയും രക്ഷിക്കാനാവില്ല. അനേക അസുരന്മാരുടെ സഹായമുണ്ടായിരുന്നിട്ടും സ്വയം ശക്തനായിരുന്നിട്ടും കൃഷ്ണന്റെ കോപത്തിൽ നിന്ന് കംസന് പോലും രക്ഷ രക്ഷപ്പെടാൻ സാധിച്ചില്ല. അതുകൊണ്ട് കൃതകർമാവ് ഇതും കൂടെ കൂട്ടിച്ചേർത്തു. അപ്പൊ കംസന് പോലും രക്ഷിക്കാൻ സാധിച്ചില്ല. കംസന്റെ സുഹൃത്തായിരുന്നു കൃതകർമാവ്. അതുകൊണ്ട് കംസനെ പോലും എനിക്ക് രക്ഷിക്കാൻ സാധിച്ചില്ല. അതുപോലെ പതിനെട്ട് വട്ടം കൃഷ്ണനാൽ തോൽപ്പിക്കപ്പെട്ട നിരാശനായിരിക്കുന്ന യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങി മടങ്ങിപ്പോകേണ്ടി വന്ന ജരാസന്ധന്റെ കാര്യത്തെയും ഒന്ന് ഓർപ്പിച്ചു. ഇപ്പൊ കൃതകർമാവ് സഹായം നിഷേധിച്ചപ്പോൾ ശതധന്വാവ് അക്രൂരനെ സമീപിച്ച് സഹായം അഭ്യർത്ഥിച്ചു. അക്രൂരൻ പറഞ്ഞു, കൃഷ്ണനും ബലരാമനും സ്വയം പരമ ദിവ്യ പുരുഷോത്തമന്മാരാണ്. അവരുടെ അപരിമേയ ശക്തിയെക്കുറിച്ച് ഉള്ളവരും അറിയാ കുറിച്ച് അറിയാ അറിവുള്ളവരാരും അവർക്കെതിരെ അപരാധം പ്രവർത്തിക്കാനോ അവരോട് ഏറ്റുമുട്ടാനോ ധൈര്യപ്പെടുകയില്ല.
അതുകൊണ്ട് അക്രൂരനും ശതധന്വാവിനെ കൈവെടിഞ്ഞു. ഇവർ ഗൂഢാലോചന നടത്താൻ മാത്രമേ പങ്കാളിയായുള്ളൂ, ബാക്കിയുള്ള കാര്യത്തിനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം ഇവർ ദിവ്യപുരുഷോത്തമന്മാരാണ്, ഇവരോട് ഏറ്റുമുട്ടാനോ അപരാധം പ്രവർത്തിക്കാനോ തയ്യാറല്ല എന്ന് ആർക്കും തന്നെ ധൈര്യം ഉണ്ടാവില്ല എന്ന് അക്രൂരൻ വെളിപ്പെടുത്തി. അദ്ദേഹം ശതധന്വാവിനെ ഇത്രയും കൂടി അറിയിച്ചു. കേവലം ഇച്ഛാശക്തി കൊണ്ട് തന്നെ ഈ പ്രപഞ്ച പ്രത്യക്ഷം മുഴുവൻ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കാൻ ശക്തിയുള്ളവരാണ് കൃഷ്ണനും ബലരാമനും. ഈ പ്രപഞ്ച പ്രത്യക്ഷം മുഴുവനും പൂർണ്ണമായിട്ട് അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിൽ കീഴിലാണെങ്കിലും നിർഭാഗ്യവശാൽ മായാശക്തിക്ക് കീഴ്പ്പെട്ട് അന്താളിച്ചു പോയവർക്ക് കൃഷ്ണന്റെ ശക്തിയെക്കുറിച്ച് ഒന്നും അറിയാനാവില്ല. വെറും ഏഴ് വയസ്സ് പ്രായമുള്ളപ്പോൾ ഗോവർദ്ധനഗിരിയെ കൃഷ്ണൻ ഒരു കുട പോലെ ഉയർത്തിപ്പിടിച്ച് ഏഴ് ദിവസം മുഴുവനും ഒരേ നിൽപ്പ് നിന്നത് ഉദാഹരണമായിട്ട് ഉദ്ധരിക്കുകയും കൂടെ ചെയ്തു. സൃഷ്ടിയുടെ എല്ലാം ആദികാരണമായിരിക്കുന്ന കൃഷ്ണന് സദാ സാദര പ്രണാമങ്ങൾ താൻ അർപ്പിക്കുന്നു അക്രൂരൻ ശതധന്വാവിനെ അറിയിച്ചു. അക്രൂരനും തനിക്ക് അഭയം നൽകാൻ വിസമ്മതിച്ചപ്പോൾ ശമന്തരത്നം അക്രൂരരെ തന്നെ ഏൽപ്പിക്കാൻ ശതധന്വാവ് തീരുമാനിച്ചു. അത്യന്തം വേഗമുള്ളതും ഒറ്റയടിക്ക് നാനൂറ് കാതം വരെ ഓടാൻ കഴിയുന്നതുമായിരിക്കുന്ന ഒരു കുതിരപ്പുറത്ത്, വേഗമേറിയ കുതിരപ്പുറത്ത് കയറിയ അയാൾ നഗരം വിട്ടു പോവുകയും ചെയ്തു. അപ്പോൾ ഇനി രക്ഷയില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് ഒരു കാര്യം ചെയ്തു. ഈ ശമന്തകമണിക്ക് വേണ്ടിയിട്ടാണല്ലോ സത്രാജിത്തിനെ കൊന്നത്. അതിന് ഗൂഢാലോചനയ്ക്കൊക്കെ അക്രൂരനും കൃതകർമാവൊക്കെ കൂട്ടുകൂടിയെങ്കിലും രക്ഷ അഭയം തേടി ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവർ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറില്ല, അവർ കാല് മാറി. അപ്പോൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ ശമന്തകമണി അക്രൂരെ ഏൽപ്പിച്ചിട്ട് വേഗം കൂടിയ കുതിരപ്പുറത്ത് കയറി ശതധന്വാവ് അവിടെ നിന്ന് പലായനം ചെയ്യുകയാണ് ഉണ്ടായത്. നഗരം വിട്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പം ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.